പ്രതികരണം.
DYFIയെ അറിയുന്ന ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള യുവതയുടെ ആവേശമായിരുന്നു സഖാവ് പുഷ്‌പൻ. ഓരോ സന്ദർഭത്തിലും പുഷ്പനെ കാണുന്നതിന് വേണ്ടി വീട്ടിലെത്തിയാൽ അദ്ദേഹം അന്വേഷിക്കുന്നത് പാർട്ടിയുടെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും വർത്തമാന കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ പറ്റിയായിരിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തെയും അഭിമുഖീകരിക്കാനുള്ള, അതിജീവിക്കാനുള്ള മാനസിക കരുത്തോടുകൂടിയാണ് ഇത്രയും കാലം സഖാവ് പുഷ്‌പൻ ജീവിച്ചത്. പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ വരുമ്പോഴും യുവജന സമ്മേളനമായാലും മറ്റ് വർഗ ബഹുജന സംഘടനകളുടെ സമ്മേളനമായാലും അതിലൊക്കെ എത്താവുന്ന സ്ഥലത്തെല്ലാം എത്താനും മറ്റുള്ളവർക്ക് ആവേശം നൽകുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് അറിയിക്കാനും സഖാവ് പുഷ്‌പൻ കരുത്തോടുകൂടി അവസാന നിമിഷം വരെ പൊരുതി നിന്നു എന്നുള്ളതാണ് സത്യം. സഖാവ് പുഷ്പൻ്റെ നിര്യാണം യഥാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ ഹൃദയത്തിൽ പുഷ്പനെന്നും നിലനിൽക്കും എന്നുള്ളതാണ്. ആ ഓർമ്മ, ആ ജ്വലിക്കുന്ന ഓർമ്മക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ വിവരം ഇപ്പോഴാണ് അറിയുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും പുഷ്പൻ്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഓരോ ദിവസവും നൽകി വരികയായിരുന്നു. ഇന്ന് ഉച്ചയാകുമ്പോഴാണ് ഡോക്ടർമാരെല്ലാം കൃത്യമായിട്ട് പറഞ്ഞത്, ഏതാണ്ട് ചുരുക്കം മണിക്കൂർ മാത്രമേ ഇനി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന ഡോക്ടർമാരുടെ അഭിപ്രായം കൂടി മനസ്സിലാക്കിയപ്പോൾ വളരെ വളരെ പ്രയാസകരമായ ഒരവസ്ഥയാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായത്. പാർട്ടി PBയും സെൻട്രൽ കമ്മിറ്റിയും ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇന്നലെയും ഇന്നും PB ആയിരുന്നു. നാളെയും മറ്റന്നാളും സെൻട്രൽ കമ്മിറ്റിയും നടക്കാൻ പോവുകയാണ്. സഖാവിൻ്റെ വിയോഗം അറിഞ്ഞ ഈ സന്ദർഭത്തിൽ ഞങ്ങളിവിടെ ആലോചിച്ചപ്പോൾ വളരെ വൈകാരികമായിട്ടാണ് ജനങ്ങൾ സഖാവ് പുഷ്പനെ കാണുന്നത്. സഖാവിൻ്റെ സ്മരണ വലിയ രീതിയിൽ ജനങ്ങൾ അവസാന വിടവാങ്ങലിൻ്റെ ഭാഗമായിട്ട് നടത്തുമ്പോൾ അവിടെ ഉണ്ടാവണം എന്ന ധാരണ അനുസരിച്ച് ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ആലോചിച്ചപ്പോൾ നാളെ രാവിലെ കണ്ണൂരിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ രാവിലെ കണ്ണൂരിൽ പോയി സഖാവിൻ്റെ അവസാന നിമിഷം തീർച്ചയായും കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലരായ രാഷ്ട്രീയ നേതാക്കൾക്ക്, പോരാളികൾക്ക് നൽകിയ ഒരു വിടവാങ്ങൽ സഖാവ് പുഷ്പന് നാളെ നൽകണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ രാവിലെ കണ്ണൂരിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. സഖാവിൻ്റെ.